അല്ല, സംസ്ഥാനത്ത് വ്യാപകമായിട്ട് ഭരണവിരുദ്ധ വികാരമുണ്ട്. നമ്മൾ പലതവണ ഇവിടെ പറഞ്ഞതാണ്. പക്ഷെ ഭരണവിരുദ്ധ വികാരത്തിന് തുല്യവും അല്ലെങ്കിൽ അതിലല്പം കൂടി കൂടുതലായിട്ട് പ്രതിപക്ഷ വിരുദ്ധ വികാരവുമുണ്ട്.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഗോദയിൽ ഇറങ്ങിക്കഴിഞ്ഞു. ആർ ജയിക്കും എന്നതിൽ എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ അവരുടെ പാർട്ടി ജയിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ എന്താണ് നാട്ടിലെ യഥാർത്ഥ സ്ഥിതി? അത് പറയുന്നത് അഡ്വക്കേറ്റ് എ ജയശങ്കറാണ്, രാഷ്ട്രീയ നിരീക്ഷകനാണ്. BJPയോട് അടുപ്പമുള്ള ആളാണ്, അനുഭവമുള്ള ആളാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, CPM വിരുദ്ധനാണ്, LDFന് അനുകൂലമായി ഒരു വാക്ക് പോലും പറയാത്ത ആളാണ്. എത്രയോ കാലമായി LDF വിരുദ്ധ ചേരിയിൽ നിന്ന് LDFനെ, മുഖ്യമന്ത്രിയെ ഒക്കെ വ്യക്തിപരമായും വിമർശിക്കുന്ന ആളാണ് അഡ്വക്കേറ്റ് എ ജയശങ്കർ. അദ്ദേഹത്തിന് പോലും സത്യം പറയേണ്ടി വരുന്നു. അദ്ദേഹം പറയുന്നു, Kerala ത്തിൽ ഭരണവിരുദ്ധ തരംഗമുണ്ട്. അത് എ ജയശങ്കർ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അത് കഴിഞ്ഞ് അദ്ദേഹം മറ്റൊന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു, അത് പ്രതിപക്ഷ വിരുദ്ധ വികാരമാണ് എന്ന്. ഭരണവിരുദ്ധ വികാരമുണ്ട്, അതിനേക്കാളും അപ്പുറത്ത് പ്രതിപക്ഷ വിരുദ്ധ വികാരമാണ് Kerala ത്തിലുള്ളത് എന്ന് കേരള കൗമുദി ന്യൂസിന് അനുവദിച്ച ഇന്റർവ്യൂവിലാണ് അക്കാര്യം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അല്ല, സംസ്ഥാനത്ത് വ്യാപകമായിട്ട് ഭരണവിരുദ്ധ വികാരമുണ്ട്. നമ്മൾ പലതവണ ഇവിടെ പറഞ്ഞതാണ്. പക്ഷെ ഭരണവിരുദ്ധ വികാരത്തിന് തുല്യവും അല്ലെങ്കിൽ അതിലല്പം കൂടി കൂടുതലായിട്ട് പ്രതിപക്ഷ വിരുദ്ധ വികാരവുമുണ്ട്.
ഓക്കെ.
സത്യം പറഞ്ഞ വോട്ടർമാർ വലിയ ഒരു ധർമ്മസങ്കടത്തിലാണ്, വലിയ ഡൈലമയിലാണ്. LDFന് വോട്ട് ചെയ്യണോ അതോ UDFന് വോട്ട് ചെയ്യണോ എന്ന കാര്യത്തിൽ പൊതുവെ ഒരു വലിയ ആശങ്കയുണ്ട്. പിന്നെ മിക്കവാറും സ്ഥലങ്ങളിൽ BJP തുല്യനിലയിൽ മത്സരിക്കുന്നുണ്ട്. തുല്യനിലയിൽ വോട്ട് പിടിക്കാനോ തുല്യനിലയിൽ വിജയിക്കാനോ ഒന്നും അവർക്ക് കഴിഞ്ഞൊന്നും വരില്ല. എങ്കിൽ പോലും മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ BJPയുടെ സാന്നിധ്യം കുറെ കൂടി പ്രകടമാണ്.
അഡ്വക്കേറ്റ് എ ജയശങ്കറിന്റെ വാക്കുകളാണ്. കേരള കൗമുദി ന്യൂസിനോടാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. അദ്ദേഹം പറയുന്നത് പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാകും. Kerala ത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്, അത് അദ്ദേഹം പറയും, പറയാതിരിക്കില്ല. പറയാതിരുന്നാൽ അദ്ദേഹം എ ജയശങ്കർ അല്ലാതാകും. പക്ഷേ ഭരണവിരുദ്ധ വികാരത്തെക്കാളും കൂടുതൽ പ്രതിപക്ഷ വിരുദ്ധ വികാരമാണ്. അതുകൊണ്ട് വോട്ടർമാർ ആകെ കൺഫ്യൂഷനിലാണ്, ആശയക്കുഴപ്പത്തിലാണ്, ആർക്ക് വോട്ട് ചെയ്യണം എന്ന കാര്യത്തിൽ. ഇവിടെ ജനങ്ങൾക്ക് യാതൊരു ആശയക്കുഴപ്പവുമില്ല. LDFന് വോട്ട് ചെയ്യണം എന്നത് തന്നെയാണ് എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നത് എന്ന് വിവിധ ന്യൂസ് ചാനലുകൾ ജനങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. സ്വാഭാവികമാണ്, ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടാകും. 10 വർഷമായി ഭരിക്കുന്ന സർക്കാരാണ് LDFൻ്റേത്. അതുകൊണ്ട് ഒരു ഭരണവിരുദ്ധ വികാരമൊക്കെ ഉണ്ടാകാം. അത് വളരെ വളരെ കുറവാണ്. അത് അഡ്വക്കേറ്റ് എ ജയശങ്കർ തന്നെ പറയുന്നു. കാരണം ബദലില്ല.
ആരാണ്? UDF ആണോ അധികാരത്തിൽ വരേണ്ടത്? UDF അധികാരത്തിൽ വന്നാൽ LDFന്റെ ഭരണത്തെക്കാളും മികച്ച ഭരണം കാഴ്ചവെക്കാൻ കഴിയുമോ? ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അനുവദിച്ച ക്ഷേമ പദ്ധതികൾ തന്നെ UDFന്റെ കാലത്ത് തുടരില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതാണ് അനുഭവം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും അതിനു മുമ്പുമൊക്കെ UDF സർക്കാർ Kerala ഭരിക്കുമ്പോഴുണ്ടായ അനുഭവങ്ങളുണ്ട്. അത് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. Kerala ത്തിൽ മാധ്യമങ്ങൾ എല്ലായ്പ്പോഴും LDFന് എതിരെ, LDF നേതാക്കൾക്ക് എതിരെ നിലകൊള്ളുന്നത് കൊണ്ടാണ് മാറി മാറി വരുന്ന രാഷ്ട്രീയ സാഹചര്യം Kerala ത്തിലുണ്ടായിരുന്നത്. LDF സർക്കാർ വന്നാൽ എല്ലാ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി രൂക്ഷമായി സർക്കാരിനെതിരെ നിൽക്കും. അത് വലിയ തോതിൽ ജനങ്ങളെ സ്വാധീനിക്കും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ബദൽ മാധ്യമങ്ങൾ Kerala ത്തിൽ ശക്തമായി വരികയും Kerala ത്തിൽ സോഷ്യൽ മീഡിയ വളരെ ശക്തമാവുകയും സത്യം അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയും പ്രമുഖ മാധ്യമങ്ങളുടെ, ഇടതുവിരുദ്ധ മാധ്യമങ്ങളുടെ തെറ്റായ വാർത്തകൾ അത് അപ്പോൾ തന്നെ തുറന്നു കാട്ടുകയും ചെയ്യുന്നു എന്നതാണ്. അതിനർത്ഥം അത്തരം വാർത്തകൾ കൊടുക്കുന്നില്ല എന്നല്ല, പക്ഷേ അതിന് അധികം ആയുസ്സുണ്ടാകുന്നില്ല. അഡ്വക്കേറ്റ് എ ജയശങ്കറിനെ പോലെയുള്ള ആളുകളുടെ പ്രതികരണങ്ങൾ അതും അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ വിശദമായി പരിശോധിക്കുകയും അത് അപ്പോൾ തന്നെ അതിൻ്റെ തെറ്റുകൾ എന്തൊക്കെയാണ് എന്ന് ജനങ്ങളോട് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് കള്ളം പറയുന്നുണ്ട്, കള്ളവാർത്തകൾ വരുന്നുണ്ട്, പക്ഷേ അതിന് അധികം ആയുസില്ല. അതോടൊപ്പം തന്നെ പഴയ പോലെ ഈ പ്രമുഖ മാധ്യമങ്ങളെ ആളുകൾ അങ്ങനെ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതൊക്കെയാണ് ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് തോന്നാൻ കാരണം. പക്ഷേ അടിത്തട്ടിൽ ജനങ്ങൾക്കിടയിൽ ഭരണവിരുദ്ധ വികാരമേ ഇല്ല. ഈ ഭരണം തുടരണമെന്ന ആഗ്രഹം അവരുടെ സംഭാഷണങ്ങളിൽ നിന്ന്, പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. മാറണം എന്ന് ആഗ്രഹിക്കുന്നവർ, ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് ആഗ്രഹിക്കുന്നവർ എ ജയശങ്കറിനെ പോലെയുള്ളവരാണ്. Kerala ത്തിലെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളാണ്.